എറണാകുളത്ത് ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബിരിയാണി സ്പോട്ടാണിത്. ഉണ്ണിച്ചേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോൾ തൊട്ട് നമ്മളിവിടെ വന്നെന്ന് വിചാരിച്ചതാണ്. ഇത് പാലാരിവട്ടം പൈപ്പ് ലൈൻ റോഡിലുള്ള റൈസ് ക്ലബ്ബാണ്. ഇവിടുത്തെ റാവുത്തർ ചിക്കൻ ബിരിയാണിയും ദൊണ്ണെ ബീഫ് ബിരിയാണിയും അടിപൊളിയാണെന്ന് കേട്ടിട്ടാണ് ഞങ്ങൾ അവിടെ വന്നത്. മൂന്ന് പീസ് ചിക്കനും നല്ല ക്വാണ്ടിറ്റിയിൽ റൈസും ഒരു പുഴുങ്ങിയ മുട്ടയും രണ്ട് സിക്സ്റ്റി ഫൈവിൻ്റെ പീസും കേസരിയും സാലഡും അച്ചാറും ഉൾപ്പെടെ നൂറ്റി പത്ത് രൂപയ്ക്കാണ് അവർ ചിക്കൻ ബിരിയാണി കൊടുക്കുന്നത്. നല്ല ക്വാണ്ടിറ്റിയിലാണ് റൈസ് ഉള്ളത്. അതുപോലെ തന്നെ നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള റൈസും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ പീസുമാണ് അതിൻ്റെ ഒപ്പം കിട്ടുന്നത്. ആ ഒരു ചിക്കൻ പീസും മിനിമം മൂന്ന് പീസെങ്കിലും ഉണ്ടായിരുന്നു. അത് കൂടാതെ ഈ ഒരു സിക്സ്റ്റി ഫൈവിൻ്റെ പീസും. ഞാൻ കഴിച്ചത് അവരുടെ ദൊണ്ണെ ബീഫ് ബിരിയാണിയാണ്. ബീഫ് ബിരിയാണിയിൽ ബീഫിൻ്റെ പീസ് കുറവായിരുന്നെങ്കിലും റൈസിൻ്റെ ക്വാണ്ടിറ്റിയും ആ സിക്സ്റ്റി ഫൈവിൻ്റെ പീസൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ആ സിക്സ്റ്റി ഫൈവിൻ്റെ ടേസ്റ്റ് എടുത്തു പറയേണ്ടതാണ്. നല്ല ഫ്രൈ ആയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ പീസായിരുന്നു. സാലഡും അച്ചാറും അതുപോലെ തന്നെ കേസരിയും ആ മുട്ടയൊക്കെ കൂട്ടി ആ ഒരു ബീഫ് ബിരിയാണി കഴിക്കാൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചിക്കൻ ബിരിയാണിയുടെ പീസ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചിക്കൻ പീസ് എനിക്ക് തന്നപ്പോൾ ആ സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ പീസും പൊട്ടിച്ച് ആ ദൊണ്ണെ ബീഫ് ബിരിയാണി കഴിക്കാൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് കഴിച്ച കേസരി മാത്രം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നൂറ്റി മുപ്പത് രൂപയാണ് അവർ ഈ ബീഫ് ബിരിയാണിക്ക് ചാർജ്.